അപ്പോ അതാണ് കാര്യം. എനിക്ക് ഇത്രേ അറിഞ്ഞാൽ മതി, കാശി പറഞ്ഞുകൊണ്ട് ചിരിച്ചു. കാശി, എനിക്കറിയില്ലടാ, അവളെ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ? നൂറ് തവണ അവളെ വേണ്ടെന്ന് തള്ളി പറഞ്ഞാലും ആയിരം തവണ അവളെ നെഞ്ചോട് ചേർക്കണമെന്ന് തോന്നും. എനിക്കറിയാം ഇന്ന് വരെയും അവളെ ആരും തല്ലിപ്പോലും നോവിച്ചിട്ടില്ലെന്ന്. പക്ഷേ ദേഷ്യം വരുമ്പോൾ ഞാൻ തല്ലിപ്പോകുന്നതാ. ഇന്ന് തന്നെ കണ്ടില്ലേ അവൾ എന്തൊക്കെയാ എന്നോട് പറഞ്ഞത്? നീയല്ലേ പറഞ്ഞത് അവൾ കൊച്ചാണ്, പ്രായത്തിൻ്റെ ആണെന്നൊക്കെ. കൊച്ചു പിള്ളേർ പറയുന്നതാണോ ഇങ്ങനെയൊക്കെ? നാവിനൊരു ലൈസൻസും ഇല്ല അവൾക്ക്. എന്തെവിടെ എപ്പോൾ പറയണമെന്ന് പോലും അവൾക്കറിയില്ല. എല്ലാത്തിനും വാശിയും ദേഷ്യമൊക്കെയാ. ഞാൻ ദേഷ്യപ്പെടുമ്പോൾ അവൾക്ക് മിണ്ടാതെ നിന്നാ പോരെ? ഇതത് ചെയ്യാതെ എന്നോട് ദേഷ്യപ്പെടാൻ വരും. വായിൽ തോന്നുന്നത് എന്താന്ന് പോലും ചിന്തിക്കാതെ വിളിച്ചു പറയും. ഇന്ന് ഞാൻ തല്ലാതിരിക്കാൻ മാക്സിമം ശ്രമിച്ചതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇന്നും ഞാൻ കൊടുത്തേനെ ഒരെണ്ണം. എനിക്കറിയാം പെണ്ണിനെ തല്ലുന്നത് വലിയ കാര്യമൊന്നുമല്ലെന്ന്. പക്ഷെ എന്ത് ചെയ്യാനാ, ചിലപ്പോൾ മനസ്സ് കൈവിട്ടു പോകും. രുദ്ര, നീ ആദ്യം അവളെ ഒന്ന് സ്നേഹിക്കാൻ നോക്ക്. എപ്പോഴും അവളോടിങ്ങനെ ദേഷ്യപ്പെട്ടും കലപ്പിച്ചും നിൽക്കാതെ അവളുമായിട്ടൊരു സൗഹൃദം ഉണ്ടാക്കാൻ നോക്ക്. എന്നിട്ട് പതിയെ നീ അവളോട് നിന്റെ ഇഷ്ടം തുറന്നു പറ. കാശി രുദ്രൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഉം, പക്ഷേ അവൾക്കെന്നെ ഇഷ്ടമല്ലെങ്കിലോ? രുദ്രൻ സംശയത്തോടെ അവനോട് ചോദിച്ചു. അതൊക്കെ നിന്റെ കഴിവ് പോലെ ഇരിക്കും, കാശി പറഞ്ഞുകൊണ്ട് ചിരിച്ചു. രുദ്രനും അത് കണ്ട് പുഞ്ചിരിച്ചു. എനിക്ക് അവനെ ഒന്ന് കാണണം, ആ സച്ചിനെ. അവന് പണ്ടേ അവളെ ഒരു നോട്ടമുണ്ട്. ഇപ്പോഴും എൻ്റെ പെണ്ണിനെ ആ കണ്ണോടുകൂടി അവൻ കാണുന്നതെങ്കിൽ എൻ്റെ കൈകൾക്ക് അവൻ പണിയായിരിക്കും. രുദ്രൻ എന്തോ ഓർത്തതുപോലെ ദേഷ്യത്തോടെ പറഞ്ഞു. എന്നാലും എൻ്റെ രുദ്ര, ഒരു പ്രായം മുതൽക്കേ നീയും അവളും തമ്മി കണ്ട കീരിയും പാമ്പുവാ. എന്നിട്ട് അതിനിടയ്ക്ക് എപ്പോഴാടാ നീ അവളെ സ്നേഹിച്ചത്? അവളെ സ്നേഹിച്ചപ്പോഴാടാ ഞാൻ അവളെ അകറ്റി നിർത്തിയത്. ഏ, അതെന്തിന്? നിനക്ക് ഓർമ്മയുണ്ടോ അവൾ ആദ്യമായിട്ട് പ്രായമായ ദിവസം? രുദ്രൻ എന്തോ ഓർത്തതുപോലെ ചിരിച്ചു. ഊവ്, പിന്നെ ഓർക്കാതെ, അന്നിവിടെ നമ്മൾ ആഘോഷിച്ചതല്ലേ? അന്ന് അവൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുവാണ്. നമുക്കന്ന് പതിനെട്ട് പത്തൊമ്പത് വയസ്സ് കാണുമായിരിക്കും. അന്ന് ഞാൻ ടി വി കണ്ടുകൊണ്ടിരിക്കുക. അവൾ ലച്ചുവിൻ്റെ കൂടെ എന്തോ പഠിക്കുകയോ മറ്റോ ആയിരുന്നു സിറ്റൗട്ടിലിരുന്ന്. അന്ന് വീട്ടിലെല്ലാവരും ഒരു കല്യാണത്തിന് പോയി. അവൾക്ക് എക്സാം നടക്കുന്നത് കൊണ്ട് അവൾ എന്നെ ഏൽപ്പിച്ചിട്ടാണ് അവർ പോയത്. നീയും ഇവിടെ ഇല്ലായിരുന്നു. ലച്ചു വീട്ടിലേക്ക് പോയതിന് പുറമെ അവൾ റൂമിൽ കയറിപ്പോയി. പെട്ടെന്ന് അവൾ എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. ദേവേട്ടാ, ചോര ചോര ദേവേട്ടാ, ദേ കണ്ടോ, അവൾ കൈ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഏ, എന്താടി, എവിടെയാ മുറിഞ്ഞത്? ഇത് എവിടുന്നാ ഇത്? അറിയില്ല ദേവേട്ടാ, ദേ കണ്ടോ, ഡ്രസ്സിലൊക്കെയുണ്ട്. അവൾ പുറംതിരിഞ്ഞ് ഡ്രസ്സ് കാണിച്ചുകൊണ്ട് പറഞ്ഞു. നീ വന്നേ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് റൂമിലേക്ക് കയറി. ദേവേട്ടാ, ഞാൻ മരിച്ചു പോവോ? എനിക്ക് എനിക്ക് ക്യാൻസർ ആണോ? അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് ചോദിച്ചു. ഏ, എന്തോന്ന് ക്യാൻസറോ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ മുഖം വീർപ്പിച്ചു.
അപ്പുറത്തെ അങ്കിളിൻ്റെ മൂക്കിൽ കൂടെ ചോര വരില്ലേ? അപ്പോൾ അമ്മ പറഞ്ഞല്ലോ ആ അങ്കിളിന് ക്യാൻസർ ആണെന്ന്. അപ്പോൾ എനിക്കും അതാണോ? ഞാനും മരിച്ചു പോകുമോ ദേവേട്ടാ? അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു നിന്നുകൊണ്ട് ചോദിച്ചു. അവൾ നെഞ്ചിലേക്ക് ചാഞ്ഞതും രണ്ട് കൈകൊണ്ടും അവൾ അവനെ ഇറുക്കി പിടിച്ചു. അവളുടെ മാറിടം അവൻ്റെ ദേഹത്ത് സ്പർശിച്ചപ്പോൾ അവന് നിയന്ത്രണം നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. അവൻ അതുവരെ അവളോട് തോന്നാത്ത എന്തൊക്കെയോ ഒരുതരം വികാരങ്ങൾ തോന്നിപ്പോയിരുന്നു. അവൻ പെട്ടെന്ന് അവളെ അവൻ്റെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റി. വയറ് വേദനിക്കുന്നു ദേവേട്ടാ, ഞാൻ മരിച്ചു പോവുമോ? കുത്തി വലിക്കുന്ന വേദന തോന്നുന്നു, എനിക്ക് വയ്യ. അവൾ അവൻ്റെ കട്ടിലിലേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. ദേവേട്ടനൊരു കാര്യം പറഞ്ഞാൽ മോള് കേൾക്കുവോ? അവൻ അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. ഉം. അവൾ കേൾക്കാമെന്ന് തലയാട്ടി. എങ്കി വാ. അവൻ അവളുടെ കയ്യും പിടിച്ച് അവൻ്റെ ഒപ്പം അവളുടെ വീട്ടിലേക്ക് നടന്നു. അവളുടെ റൂമിൽ ചെന്ന് ഒരു ജോഡി ഡ്രസ്സ് എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. ഞാനൊരു കാര്യം പറഞ്ഞാൽ മോള് കേൾക്കുവോ? എന്താ ദേവേട്ടാ? അത് ഇങ്ങ് വാ, പറഞ്ഞു തരാം. അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞതും അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. ചെല്ല്, പോയി കുളിച്ചിട്ട് വാ. അവൻ അവളുടെ കവളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ ബാത്റൂമിലേക്ക് കയറി. അവൻ അവളെയും കാത്ത് കട്ടിലിൽ തന്നെ ഇരുന്നു. ദേവേട്ടാ, അവൾ വിളിച്ചുകൊണ്ട് ഇറങ്ങി വന്നു. എന്താടി, എവിടെയെങ്കിലും വേദനയുണ്ടോ? ഉം ദേവേട്ടാ, എനിക്ക് ദേഹം മുഴുവൻ വേദനിക്കുക, വയറൊക്കെ വേദനിക്കുന്നു. അവൾ അവനെ നോക്കി പറഞ്ഞു. വാ, വന്ന് കുറച്ചു നേരം കിടക്ക് കേട്ടോ, ഏട്ടൻ പോയി ചൂട് കാപ്പി ഇട്ടിട്ട് വരാം. അവൻ അവളെ കട്ടിലിലേക്ക് കിടത്തിയിട്ട് കാപ്പി ഇട്ടുകൊണ്ട് വന്നു. ദക്ഷി, അവൻ അവളെ തട്ടി വിളിച്ചു. ദേ ഇത് കുടിക്ക്, വേദനയൊക്കെ പെട്ടെന്ന് പോകും കേട്ടോ. അവൻ പറഞ്ഞതും അവൾ അവൻ്റെ കയ്യിൽ നിന്നും അത് വാങ്ങി ഊതി കുടിച്ചു. അവൻ അവളെയും തന്നെ നോക്കി. വാത്സല്യത്തിന് പുറമെ അവളോട് വേറെന്തൊക്കെയോ വികാരങ്ങൾ ഉള്ളിൽ തോന്നുന്നുണ്ടെന്ന് അവന് തോന്നി. ദക്ഷി, അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് വിളിച്ചു. കാപ്പി വേണോ ദേവേട്ടാ? അവൾ സംശയത്തോട് ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ട് അവൻ ചിരിച്ചു. പിന്നെ വേണ്ടെന്ന് തലയാട്ടി. പിന്നെ അതെ, ഞാൻ മോളോട് പറഞ്ഞ കാര്യമൊന്നും അമ്മയോട് പറയണ്ട കേട്ടോ. മോള് തനിയെ ഇതൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ മതി. അതെന്താ ദേവേട്ടാ? അത് അത് മോക്ക് പിന്നെ മനസ്സിലാകും. ഇപ്പം ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ഞാൻ ആരോടും പറയില്ല ദേവേട്ടാ, എനിക്ക് പേടിയാവുന്നുണ്ട്. ഞാൻ മരിച്ചൊന്നും പോയില്ലല്ലോ അല്ലേ? അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ലാട്ടോ, ഇതൊക്കെ പെൺകുട്ടികൾക്കുണ്ടാവുന്നതാ. മോക്ക് അമ്മ വരുമ്പോൾ എല്ലാം പറഞ്ഞു തരും, അപ്പോൾ മോക്ക് മനസ്സിലാകും. അവൻ അവളുടെ കവളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. എങ്കിൽ മോള് കുറച്ചു നേരം കിടക്ക്, ഞാൻ പുറത്തുണ്ടാകും. ദേവേട്ടാ, പുറത്ത് പോകണ്ട, ഇവിടെ ഇരിക്കുവോ പ്ലീസ്? അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഉം, ശരി, ഞാൻ ഇവിടെ ഇരുന്നോളാം, കിടന്നോ. അവൻ പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് കിടന്നു. അവൻ അവളെ തന്നെ നോക്കിയിരുന്നു. കുറച്ച് സമയം കൊണ്ട് തന്നെ അവൾ വാടി തളർന്നിരുന്നു. അവളുടെ വെളുത്ത മുഖവും ചോര ചുണ്ടുകളും നിറയെ കൺപീലികളുള്ള കണ്ണുകളും എൻ്റെ മനസ്സിൻ്റെ നിയന്ത്രണം തെറ്റിച്ചു. എൻ്റെ ഹൃദയം ശക്തിയായിട്ടിടിക്കാൻ തുടങ്ങി. എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ലായിരുന്നു കാശി. അവസാനം ഒട്ടും നിയന്ത്രിക്കാൻ പറ്റാതെയായതും ഞാൻ അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി.
അത് കഴിഞ്ഞ് നിങ്ങളൊക്കെ വരുന്നത്. പിന്നെ ആഘോഷമായി, ആളുകളൊക്കെ അവളെ കാണാൻ വരാൻ തുടങ്ങി. ഞാനും അമ്മയും കൂടി പോയാ അന്ന് അവൾക്ക് ഡ്രസ്സ് എടുക്കുന്നത്. ഞാനാ അവളുടെ ഡ്രസ്സ് സെലക്ട് ചെയ്തത്. അന്ന് എൻ്റെ അമ്മ കൊണ്ടുകൊടുത്ത ഞാൻ സെലക്ട് ചെയ്ത ആ റെഡ് ആൻഡ് ഗോൾഡ് പട്ടുപാവാടയിൽ അവൾ എന്ത് സുന്ദരിയായിരുന്നെന്ന് നിനക്കറിയോ? ശരിക്കും അന്നാ എൻ്റെ മനസ്സിൽ അവൾ എനിക്ക് ആരാണെന്ന് മനസ്സിലായത്. പ്രണയമാണോ മറ്റെന്തെങ്കിലും വികാരമാണോ എന്നൊന്നും എനിക്കന്ന് അറിയില്ലായിരുന്നു കാശി. എനിക്ക് പലതും തോന്നുമായിരുന്നു അവളോട്. അതിനുശേഷം അവളെ ഞാൻ മനഃപൂർവ്വം എൻ്റെ അടുത്തു നിന്നും മാറ്റി നിർത്തി. അവളോട് സംസാരിക്കാതെയായി. അവളറിയാതെ മാത്രം ഞാൻ അവളെ നോക്കി. എനിക്ക് പേടിയായിരുന്നടാ. എൻ്റെ മനസ്സിലുള്ളത് പുറത്തു വരുമോ എന്നുള്ള പേടിയായിരുന്നു എനിക്ക്. നീ അവളെ പെങ്ങളായി കാണുമ്പോൾ ഞാനവളെ മറ്റൊരു രീതിയിലാണ് കാണുന്നതെന്ന് അവളറിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് പേടിയായിരുന്നു. അതുകൊണ്ടാ മനഃപൂർവ്വം ഞാൻ അവളോട് ദേഷ്യം കാണിക്കാൻ തുടങ്ങിയത്. ലച്ചുവിനെ ചേർത്ത് പിടിക്കുമ്പോഴും മനഃപൂർവ്വം അവളെ കണ്ടില്ലെന്ന് ഞാൻ നടിച്ചു. അതെല്ലാം കഴിഞ്ഞ് ഒരു ദിവസം അവൾ എന്നെ തിരക്കി എൻ്റെ മുറിയിലേക്ക് വന്നു. അന്ന് ഞാൻ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ദേവേട്ടാ, അവൾ കട്ടിലിലിരുന്നു കൊണ്ട് അവൻ്റെ കയ്യിൽ പിടിച്ചു വിളിച്ചു. എന്താ കാര്യം പറ. അവൻ അവളുടെ കൈക്കുള്ളിൽ നിന്നും അവൻ്റെ കൈ വിടിച്ചുകൊണ്ട് പറഞ്ഞു. ദേവേട്ടൻ എന്താ പഴയതുപോലെ എന്നോട് മിണ്ടാത്തത്? അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. എനിക്ക് നിന്നോട് മിണ്ടാൻ താല്പര്യമില്ലാത്തതുകൊണ്ട്. അതെന്താ ദേവേട്ടാ, ഞാൻ വലിയ കുട്ടിയായതുകൊണ്ടാണോ? അവൾ അവനെ നോക്കാതെ കുനിഞ്ഞിരുന്നു കൊണ്ട് പറഞ്ഞു. അതിനവനൊന്നും മിണ്ടിയില്ല. അവൻ മിണ്ടാതെയായതും അവൾ മുഖമുയർത്തി. അവൻ അവളെ നോക്കാതെ മറ്റെങ്ങോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പറ ദേവേട്ടാ, അമ്മ പറഞ്ഞല്ലോ ഞാൻ വലിയ കുട്ടിയായെന്ന്. അതുകൊണ്ടാണോ എന്നോടിപ്പോൾ പഴയതുപോലെ മിണ്ടാത്തത്? ലച്ചു വലിയ കുട്ടിയാകാത്തത് കൊണ്ടാണോ അവളോട് മാത്രം മിണ്ടുന്നേ? ഞാൻ വരുമ്പോഴൊക്കെ എന്നോട് ദേഷ്യപ്പെടുന്നേ അതുകൊണ്ടാണോ? പറ ദേവേട്ടാ, എന്നെ ഇഷ്ടമല്ലേ ദേവേട്ടന്? ഞാൻ ദേവേട്ടന് ദക്ഷിയല്ലേ? പറ. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച് ഉലച്ചുകൊണ്ട് ചോദിച്ചു. സത്യം പറയാലോ കാശി, കണ്ണുകൾ നിറച്ച അവൾ എൻ്റെ അടുത്ത് അങ്ങനൊക്കെ ചോദിച്ചപ്പോൾ അവളെ നെഞ്ചോട് ചേർക്കാനാ എനിക്ക് തോന്നിയത്. നീ എൻ്റെ പെണ്ണാ എന്ന് പറയാനാ എനിക്ക് തോന്നിയത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞപ്പോൾ വേദനിച്ചത് എൻ്റെ നെഞ്ചിലാടാ. അതുകൊണ്ടൊന്നുമല്ല, എനിക്ക് നിന്നെ ഇഷ്ടമല്ല. നിന്നെ കാണുന്നത് പോലും എനിക്ക് വെറുപ്പാ. നിന്നോട് സംസാരിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. അതെന്താ ദേവേട്ടാ, ഞാൻ ചീത്തയാണോ? അതുകൊണ്ടാണോ? അവൾ വീണ്ടും കണ്ണുകൾ നിറച്ചു. അതെ, നീ ചീത്തയാ. എനിക്ക് നിന്നെ ഇഷ്ടമല്ല. ഇറങ്ങിപ്പോ എൻ്റെ മുറിയിൽ നിന്ന്. ഇനി മേലാൽ എൻ്റെ അനുവാദം ഇല്ലാതെ എൻ്റെ മുറിയിൽ നീ കയറരുത്. പറഞ്ഞത് മനസ്സിലായോ? അവൻ പറഞ്ഞതും അവൾ ദയനീയമായി അവനെ നോക്കി. പിന്നെ വാശിയോടെ കണ്ണുനീർ തുടച്ചു. ഇല്ല, ഇനി ദക്ഷി വരില്ല. ഇനി ദേവേട്ടനെ ഞാൻ ദേവേട്ടാന്ന് വിളിക്കില്ല. ഈ മുറിയിൽ പോലും വരില്ല. എന്നെ വെറുപ്പല്ലേ? ഞാൻ വരില്ല. എന്നെ വേണ്ടല്ലോ. ഞാൻ ചീത്തയല്ലേ? അവൾ കണ്ണുനീരിനെ വാശിയോടെ തുടച്ചു മാറ്റിക്കൊണ്ട് ഇറങ്ങിപ്പോയി. ശരിക്കും അവളെ മാറ്റി നിർത്താൻ വേണ്ടിയാ ഞാനവൾ ചീത്തയാന്നൊക്കെ പറഞ്ഞത്. അന്ന് അവൾ ഇറങ്ങിപ്പോയത് എൻ്റെ മുറിയിൽ നിന്നാണെങ്കിൽ അവൾ എന്നെ ഇറക്കി വിട്ടത് അവളുടെ മനസ്സിൽ നിന്നായിരുന്നു.
പിന്നെ എപ്പോൾ കണ്ടാലും ഞാൻ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി അവളെ വഴക്കു പറഞ്ഞു. ആദ്യമൊക്കെ അവൾ മിണ്ടാതെ കണ്ണു നിറച്ച് നിന്ന് കേൾക്കുമായിരുന്നു. പിന്നെ പിന്നെ അവൾ എന്നോട് തിരിച്ചു പ്രതികരിക്കാൻ തുടങ്ങി. ഞാൻ എന്ത് പറഞ്ഞാലും കേൾക്കില്ല. എന്നോട് അവൾക്ക് വാശിയായിരുന്നു. എന്നോടുള്ള വാശി പോലെയായി അവളുടെ പെരുമാറ്റവും. എല്ലാവരോടും തട്ടിക്കയറും. സ്കൂളിൽ എപ്പോഴും പരാതിയായിരുന്നു അവളെപ്പറ്റി. കല്ലു ആൻറ്റി കരയുന്നത് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഒരു പരിധിവരെ ഞാനും അതിന് കാരണക്കാരനാ. എന്നോടുള്ള വാശിക്കായിരുന്നു അവൾ ഓരോന്നും കാണിച്ചു കൂട്ടുന്നത്. പിന്നെ പിന്നെ എനിക്കത് ദേഷ്യവും വാശിയായി. അവളുടെ ഡ്രസ്സിങ് രീതികളും എന്നെ വകവയ്ക്കാതെയുള്ള സംസാരവും അവളോട് എനിക്ക് ദേഷ്യമാക്കി മാറ്റി. ഞാനൊരു ഡ്രസ്സ് ഇടരുതെന്ന് പറഞ്ഞാൽ പിന്നെ അവൾ അതേ ഇടുള്ളൂ. പോരാഞ്ഞിട്ട് എന്നെ കാണിക്കാൻ എൻ്റെ മുൻപിൽ കൂടി നൂറ് തവണ നടക്കും. ഒരിക്കൽ സച്ചിൻ വീട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞതാ അവളോട് അവനോടധികം സംസാരിക്കാൻ പോകരുതെന്ന്. എന്നിട്ടും അന്ന് തന്നെ എന്നെ കാണിക്കാൻ അവൾ അവൻ്റെ അടുത്ത് സംസാരിക്കുന്നു. പോരാത്തേന് മേലാൽ ഇടരുതെന്ന് ഞാൻ പറഞ്ഞ ഡ്രസ്സും. അതുകൊണ്ടാ അന്ന് മുറിയിൽ പൂട്ടിയിട്ടത്. സത്യത്തിൽ അവളെ മനസ്സിൽ നിന്നും ഇറക്കിവിടാൻ വേണ്ടിയാ സ്നേഹയോട് അങ്ങനെയൊക്കെ പെരുമാറിയത്. പക്ഷേ അവൾ അതെനിക്ക് അവളോടുള്ള പ്രേമമാണെന്ന് വിചാരിച്ചു. പിന്നെ അതൊരു അയ്യോ പാവം പെണ്ണും. പിന്നെ അവളെ വിഷമിപ്പിക്കാൻ പോയില്ല. അതാണ് സത്യം. പക്ഷെ അവളോട് അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴും എൻ്റെ മനസ്സിൽ ദക്ഷി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കാശി. സ്നേഹ എൻ്റെ ആരുമല്ലെന്ന് മനസ്സിലിരുന്ന് ആരോ പറയുന്നത് പോലെയായിരുന്നു. ദക്ഷി അടുത്ത് വരുമ്പോൾ താളം തെറ്റുന്ന എൻ്റെ ഹൃദയമിടിപ്പും എൻ്റെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും മനസ്സിലുണ്ടാകുന്ന വികാരങ്ങളും എനിക്ക് വേറെ ഒരു പെൺകുട്ടിയോട് പോലും തോന്നിയിട്ടില്ലടാ. രണ്ടു വർഷം സ്നേഹയോട് സംസാരിച്ചപ്പോൾ പോലും എനിക്കത് തോന്നിയിട്ടില്ല. കല്യാണം കഴിഞ്ഞ ആദ്യത്തെ രാത്രി ഞാൻ ദക്ഷിയോട് കട്ടിലിൽ കിടക്കരുത്, വേറെ എവിടെയെങ്കിലും പോയി കിടക്കാൻ പറഞ്ഞു. ശരിക്കും അന്ന് ആ സാരിയിൽ അവൾ എന്ത് സുന്ദരിയായിരുന്നെന്ന് അറിയോടാ. എനിക്ക് എന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ ചിലപ്പോൾ നിയന്ത്രണം വിട്ട് എന്തേലും ചെയ്തു പോകുമെന്നുള്ള പേടി കൊണ്ടാ അവളെ അടുത്ത് കിടത്താഞ്ഞത്. അവളെ കട്ടിലിൽ കിടത്താത്തത് കൊണ്ടാണ് എന്നോട് അന്ന് അങ്ങനെ കാണിച്ചതെന്നറിഞ്ഞപ്പോൾ മുതൽ ഞാൻ അവളോട് അവിടെ കിടന്നോളാൻ പറഞ്ഞു. ഇപ്പോൾ കട്ടിലിൽ കിടത്തിയിട്ട് പോലും അവൾ ഉറങ്ങിയിട്ട് മാത്രമേ ഞാൻ അങ്ങോട്ട് പോകുള്ളൂ. നിനക്കറിയാലോ, അതും ഇതുകൊണ്ട് മാത്രാ. എനിക്ക് പറ്റില്ല കാശി, അവളുടെ അടുത്ത് മാത്രം എനിക്കെന്നെ നിയന്ത്രിക്കാൻ പറ്റില്ലടാ. അത്രയ്ക്ക് ഇഷ്ടമാ എനിക്കവളെ. ഇന്നവൾ ദേഷ്യപ്പെട്ടത് ഞാൻ അവളുടെ ഫോൺ പൊട്ടിച്ചെന്ന് പറഞ്ഞിട്ടാ. അതവളുടെ അച്ഛൻ വാങ്ങിക്കൊടുത്ത ഫോണാണെന്ന് പോലും. അത് ശരിക്കും ആരാ വാങ്ങിയെന്നറിയോ നിനക്ക്? ഞാനാ. ഞാൻ അവൾക്ക് വാങ്ങിക്കൊടുത്ത ഫോണാണത്. നീയോ? അതെപ്പോ? കാശി സംശയത്തോടെ ചോദിച്ചു. നമ്മൾ പി ജി ഒക്കെ കഴിഞ്ഞ് ഓഫീസിൽ ജോയിൻ ചെയ്ത ടൈമിലല്ലേ വാസുദേവൻ അങ്കിൾ മരിക്കുന്നത്. അങ്കിൾ മരിക്കുന്നതിന് രണ്ടാഴ്ച മുൻപ് എന്നെ കാണാൻ വന്നിരുന്നു. രുദ്രൻ ആ ദിവസം ഓർത്തു. മോനെ രുദ്ര. ആ അങ്കിൾ വാ. മോനെ എനിക്ക് എന്താ അങ്കിൾ, എന്തെങ്കിലും ആവശ്യമുണ്ടോ? മോനെ അത് ദച്ചുമോക്കൊരു മൊബൈൽ വേണമെന്ന് എന്നോടൊരിക്കൽ പറഞ്ഞായിരുന്നു. എനിക്കാണേ ഇതിനെപ്പറ്റിയൊന്നും വലിയ അറിവില്ല. മോൻ എൻ്റെ കൂടെ വന്ന് എനിക്കൊരെണ്ണം സെലക്ട് ചെയ്ത് തരുമോ? അതങ്കിൾ ഇപ്പോഴേ ഫോണൊക്കെ.
രുദ്ര, മോനറിയാലോ, ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചും നേർച്ചയിട്ടുവാ ഞങ്ങൾക്ക് ദച്ചുമോളെ കിട്ടിയത്. പിന്നെ നമ്മുടെ കുടുംബത്തിലെ ആദ്യത്തെ പെൺകുട്ടിയായതുകൊണ്ട് അവളെ എല്ലാവരും കുറച്ച് കൊഞ്ചിച്ചാ വളർത്തിയത്. അതിൻ്റെ ഒരുപാട് വാശിയും ദേഷ്യമൊക്കെ അവൾക്കുണ്ട്. പക്ഷേ എൻ്റെ മോള് ഞങ്ങളെ മറന്ന് ഒരു തെറ്റും ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അവൾ വാശി കാണിക്കുമ്പോൾ കല്യാണി വഴക്ക് പറഞ്ഞാലും ഞാൻ എൻ്റെ കുഞ്ഞിനെ ഒന്നും പറയാറില്ല. ദേവുവിനെയും ദച്ചുവിനെയും ഞാൻ നുള്ളിപ്പോലും ഇന്നുവരെ നോവിച്ചിട്ടില്ല. അങ്കിൾ എന്താ ഇപ്പോൾ ഇങ്ങനൊക്കെ പറയുന്നേ? രുദ്രൻ സംശയത്തോട് ചോദിച്ചു. വേറൊന്നും കൊണ്ടല്ല മോനെ, ദച്ചുമോളെ മോൻ എന്തിനാ അകറ്റി നിർത്തിയെന്ന് എനിക്കറിയില്ല. ഞാൻ മോളോട് ചോദിച്ചപ്പോൾ മോള് പറഞ്ഞു അവൾ ചീത്തയായതുകൊണ്ടാ അവളെ മോൻ വെറുക്കുന്നതെന്നാ. എൻ്റെ മോള് ചീത്തയാണോ മോനെ? അങ്കിൾ, അതെനിക്ക് ഞാൻ പെട്ടെന്ന് എന്തോ ദേഷ്യം വന്നപ്പോൾ പറഞ്ഞതാ. എനിക്കറിയില്ലേ അവളെ. എന്താന്നറിയില്ല മോനെ, മനസ്സിനെന്തോ വല്ലാത്ത പേടി പോലെ. എനിക്കെന്തേലും സംഭവിച്ചാൽ എൻ്റെ കല്ലും മക്കളും അനാഥരായി പോകുമോന്ന്. അങ്കിൾ എന്തൊക്കെയായി പറയുന്നേ? അങ്കിളിന് എന്ത് സംഭവിക്കാനാ? അല്ലെങ്കിൽ തന്നെ അങ്ങനെ ഉണ്ടായാലും അവരെങ്ങനെയാ അനാഥരാകുന്നേ? ഞങ്ങളൊക്കെ പിന്നെ ആരാ? എനിക്ക് ദച്ചുമോളെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്തോ പേടി പോലെ മോനെ. എനിക്കെന്തേലും സംഭവിച്ചാലും എൻ്റെ മോളെ നീ നോക്കില്ലേ? നിന്റെ കയ്യിൽ അവൾ സുരക്ഷിതമായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അയാൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളെ ഞാൻ നോക്കിക്കോളാം, അങ്കിളിനൊന്നും സംഭവിക്കില്ല. അങ്കിൾ ധൈര്യമായി പൊക്കോ, ഞാൻ ഫോണൊന്ന് നോക്കട്ടെ. എടാ കള്ളക്കാമുക, നീ ആള് കൊള്ളാലോ. അപ്പോൾ ഞാനറിയാതെ ഇത്രയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? കാശി കൈകെട്ടി നിന്നുകൊണ്ട് ചോദിച്ചു. എടാ ഒന്നും മനഃപൂർവ്വം അല്ലടാ, രുദ്രൻ പറഞ്ഞു. സാരമില്ല, ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായല്ലോ അവൾ നിനക്ക് ആരാണെന്ന്. അപ്പോൾ ഇനിയെങ്കിലും അവളെ ഒന്ന് സ്നേഹിക്കാൻ നോക്ക് നീ. അതിനാദ്യം വേണ്ടുന്നത് നീ അവളുമായിട്ടൊരു സൗഹൃദം ഉണ്ടാക്കുക എന്നതാ. എന്നിട്ട് പതിയെ നിന്റെ മനസ്സിലുള്ളത് തുറന്നു പറ. പക്ഷേ അവളിനി എന്നെ സ്നേഹിക്കുവോടാ? ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ നിന്റെ കഴിവ് പോലെ ഇരിക്കും. നീ ഒന്ന് ശ്രമിച്ചു നോക്ക്. എങ്കിൽ നീ മുറിയിലോട്ട് ചെല്ല്. വേണ്ട കാശി, ഇപ്പോൾ പോയാൽ ശരിയാവില്ല. എനിക്ക് പറ്റില്ല കരഞ്ഞു വാടിത്തളർന്നിരിക്കുന്ന അവളെ കാണാൻ. എനിക്കറിയാം ഞാൻ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയെന്ന്. അവക്കെന്നല്ല, ഒരു പെൺകുട്ടിക്കും അതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ശരി, നീ എന്താന്ന് വെച്ചാൽ ചെയ്. പക്ഷെ ഇന്ന് തന്നെ നീ അവളുമായിട്ട് സൗഹൃദം ഉണ്ടാക്കാൻ നോക്കണം. എന്തായാലും അവളുടെ മനസ്സിൻ്റെ ഒരു കോണിലെങ്കിലും അവളുടെ ദേവേട്ടൻ ഉണ്ടാകാതിരിക്കില്ല. ഇനിയിപ്പോൾ ഇല്ലെങ്കിലും നീ പറഞ്ഞതുപോലെ ഉണ്ടാക്കാൻ എനിക്കറിയാം, രുദ്രൻ കള്ളച്ചിരിയോടെ പറഞ്ഞതും കാശിയും ചിരിച്ചു.